നമസ്കാരം. വളരെ ദുഃഖത്തോടു കൂടിയിട്ടാണ് ഈ വാർത്ത ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നത്. ഇന്നലെ വൈകുന്നേരം ആയൂർ ഓയൂർ റോഡിൽ റോഡ് വിളക്കടുത്ത് പാറപ്പാട് ജംഗ്ഷനിൽ വളവിന് സമീപം പെട്ടി ഓട്ടോറിക്ഷയും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞിരുന്ന ഉദയൻ എന്ന റോഡുവിള കുണ്ടറമുക്ക് സ്വദേശിയായ, എല്ലാവരുടെയും ഉദയ അണ്ണൻ എന്ന് വിളിക്കുന്ന സഹോദരൻ മരണപ്പെട്ടു എന്ന വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്നിപ്പോൾ ആയൂർ ഓയൂർ ന്യൂസിന് പറയാനുള്ളത്. ഇന്നലെ ഞങ്ങൾ ഇതിന്റെ വാർത്തകളൊക്കെ സംപ്രേഷണം ചെയ്തിരുന്നു. പലരും ഇന്ന് രാവിലെ ഇവരുടെ അവസ്ഥ അറിയാൻ വേണ്ടി ഞങ്ങളെ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. എന്തായാലും വളരെ വേദനയോട് കൂടിയിട്ടാണ് ഇന്നിപ്പോൾ ഞങ്ങളിപ്പോൾ ഈ വാർത്ത സംപ്രേഷണം ചെയ്യുന്നത്. ഏകദേശം ഒരു മണിക്കൂർ മാത്രമാണ് ആയത് ഇദ്ദേഹം മരണപ്പെട്ടിട്ട്. എന്തായാലും രാവിലെ ബോഡി നാട്ടിൽ എത്തിക്കും, അല്ലെങ്കിൽ നമ്മുടെ സ്ഥലത്തെത്തിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടുതൽ വിവരങ്ങൾ എന്തായാലും കൃത്യമായി ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും എന്നുകൂടി അറിയിക്കുന്നു. നമസ്കാരം.